എനിക്കാദ്യം തന്നെ ഈ കാഴ്ചയ്ക്ക് മങ്ങൽ വന്ന അവസരത്തിൽ ഞാൻ കോഴിക്കോട് പോയിട്ട് പിന്നെ ചെയ്തതാണ്. പിന്നെ അതിനുശേഷം പിന്നെ രണ്ടാമത്തെ കണ്ണിനും പ്രശ്നമാണെന്ന് തോന്നിയാരോ ഈ ബാബുവിനോട് പറഞ്ഞു, ഈ കൊട്ടയ്ക്കൽ ബാബു മെഡിസിൻ്റെ ആളാണല്ലോ, അവനോട് പറഞ്ഞു ഇങ്ങനെ വീട്രസ് എന്ന ഹോസ്പിറ്റലുണ്ട് ബാലുശ്ശേരി, അവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ ചോദിച്ചത് എങ്ങനെയാണ്? വളരെ കണ്ടീഷനാണ്, വന്നു നോക്കിയാൽ അറിയാം, ഞാൻ ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വീട്രസിൽ ഞാൻ വരുന്നത്. ഞാൻ വന്ന് അവിടെ വന്ന് കൃഷ്ണബാബു ഡോക്ടറെ ഇതിൽ ചെയ്യിച്ച് ആദ്യം കോഴിക്കോട് നിന്ന് ചെയ്ത അവസരത്തിൽ കണ്ണിൽ ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട് ഞാൻ ആ ഒരു ഭീതിയിലാണ് ഇതിൻ്റെ അകത്തേക്ക് പോകുന്നത് തന്നെ. പക്ഷെ അവിടെ വന്നപ്പോൾ ഇതൊന്നും ഇഞ്ചക്ഷനും ഇല്ല, ഒന്നുമില്ല, ഈസിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയാണ് ഇവിടെയും കൂട്ടി വരുന്നത്.
സംഗീതം കേട്ട് കൊണ്ടാണ് ഓപ്പറേഷൻ ടേബിളിൽ കിടന്നത്. അവിടെ അങ്ങനത്തെ ഒരിത് കിട്ടിയിരുന്നു.